ഇടുക്കി കട്ടപ്പനയ്ക്ക് സമീപം കറുവക്കുളത്ത് അനധികൃത പാറ ഖനനം. ദിവസേന നൂറ് ലോഡിലധികം പാറയാണ് ഇവിടെ നിന്നും പൊട്ടിച്ചു കടത്തുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും പലതവണ നൽകിയ നിരോധന ഉത്തരവ് മറികടന്നാണ് പാറമടയുടെ പ്രവർത്തനം.
കട്ടപ്പന വില്ലേജിൽ ഉൾപ്പെട്ട കുത്തകപ്പാട്ട സ്ഥലത്താണ് അനധികൃത പാറമടയുടെ പ്രവർത്തനം. പുലർച്ചെ നാല് മണി മുതലാണ് ഇവിടെ നിന്ന് പാറ പൊട്ടിച്ചു കടത്തുന്നത്. ഇതോടെ ഉറക്കം നഷ്ടപ്പെട്ട നാട്ടുകാർ പാറമടയുടെ പ്രവർത്തനം സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ പാറമട അനധികൃതമാണെന്ന് കണ്ടെത്തുകയും സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. ഇതവഗണിച്ച് പ്രവർത്തനം തുടർന്നതോടെ വീണ്ടും നിരോധന ഉത്തരവ് കൊടുത്തു. ഒപ്പം റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തി ഇപ്പോഴും പാറമട പ്രവർത്തനം തുടരുകയാണ്.
ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ നീക്കങ്ങൾ ഉണ്ടായതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവർ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഇടപെടുകയും ഈ അനധികൃതമായി നടക്കുന്ന പാറമടയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് മറ്റ് ലൈസൻസോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അടിയന്തര നടപടി ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം.
ഏലത്തോട്ടത്തിൽ കുളം നിർമ്മിക്കുകയാണെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിച്ചാണ് പാറഖനനം. സമീപത്ത് മറ്റൊരു പാറമടയുണ്ടായിരുന്നത് നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് പ്രവർത്തനം നിർത്തിവയ്പ്പിച്ചിരുന്നു. ഇടുക്കിയിൽ തങ്കമണി, ഉപ്പുതോട്, കാഞ്ചിയാർ, ചതുരംഗപ്പാറ, പാറത്തോട്, വാഗമൺ, ഏലപ്പാറ എന്നിവിടങ്ങളിലും അനധികൃത പാറഖനനം നടക്കുന്നതായി കളക്ടർക്ക് ജില്ലാ ജിയോളജിസ്റ്റ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സംഭവം സംബന്ധിച്ച് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് കൈമാറി. Amrita news, Idukki.